നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഒരു ഭാഗ്യവാനെ കുറിച്ചാണ്. ഭാഗ്യവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പല രൂപത്തിൽ, പലരിലും പല രൂപത്തിലാണ് ഭാഗ്യവാനെ മനസ്സിലാക്കുക. ഓരോരുത്തരിലും ഭാഗ്യവാൻ ആരാണെന്ന് ഓരോരുത്തരുടെയും ചിന്താഗതിയും അവരുടെ അനുഭവങ്ങൾ കൊണ്ടാണ് പറയുക. നമ്മൾക്കൊക്കെ ഒരു വൃത്തത്തിലാണ് നമ്മളെല്ലാവരും. നമുക്കൊക്കെ ഒരു പരിധികളുണ്ട്. ആ പരിധികൾ വെച്ച് അറിവ് വെച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരെയും വിലയിരുത്തുക. അപ്പം ഞാൻ ഇവിടെ സംസാരിക്കുന്ന ആളും ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും അറിഞ്ഞതുമായ ഒരാളെക്കുറിച്ചാണ് ഞാൻ പറയുക. അപ്പം നമ്മൾ ആലോചിക്കും, ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത് എൻ്റെ കുടുംബത്തിലെ ഒരാളെക്കുറിച്ചാണോ, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളാണോ, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലുള്ള ഒരാളെക്കുറിച്ചാണോ? നമ്മളെ ചുറ്റുപാടിലുള്ള ആൾക്കാരെക്കുറിച്ചൊക്കെ നമുക്ക് ഭാഗ്യവാൻ എന്ന് പറയാം. പക്ഷെ ഞാൻ അതൊന്നുമല്ല പറയുന്നത്. ഞാൻ നിങ്ങൾക്കെല്ലാം അറിയുന്ന ഒരാളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന വ്യക്തി വർഷങ്ങളായിട്ട്, ഏകദേശം 22 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വായനയിൽ കൂടി അറിഞ്ഞ ഒരാളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആ ലേഖനങ്ങൾ കിട്ടാൻ വേണ്ടി ആ പുസ്തകങ്ങൾ ശേഖരിച്ച് അത് വാങ്ങിക്കുകയും അയാളെക്കുറിച്ച്, അയാളുടെ പിന്നെ അനുഭവങ്ങളെക്കുറിച്ച് പഠിച്ച ഒരാളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സിൽ അദ്ദേഹത്തിൻ്റെ പേര് വന്നു? ഇല്ല, വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ വരാൻ സാധ്യത ഉണ്ടാവും, പലർക്കും ഉണ്ടാവാം. സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ അനുഭവങ്ങളും എൻ്റെ വീക്ഷണങ്ങളുമാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീക്ഷണം അതായിരിക്കില്ല. അതാ വൈവിധ്യമാണല്ലോ ലോകം. വൈവിധ്യമാർന്ന ലോകത്ത് വൈവിധ്യമാർന്ന ചിന്താഗതികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തി, അല്ലെ നിങ്ങൾ ഭാഗ്യവാൻ എന്ന് പറയുന്ന വ്യക്തിയെ അല്ല ഞാൻ ചിലപ്പോൾ കണ്ടെത്തുക. പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നതെന്ന് വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങരയെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു പരിചയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനൊന്നും ഓർമ്മയുണ്ടാവില്ല, എത്രയോ ആൾക്കാരെ കാണുന്നതല്ലേ. അദ്ദേഹത്തിൻ്റെ ലേബർ ഇന്ത്യ എന്ന പ്രസിദ്ധീകരണം, അതിൽ ഓരോ മാസത്തിലും വരുന്ന ലേഖനങ്ങൾ സംഘടിപ്പിച്ച് വായിക്കാറുണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് CD കിട്ടുമായിരുന്നു. മുഴുവൻ CD ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം 2000 എപ്പിസോഡുകളാണ് അദ്ദേഹത്തിൻ്റെത് ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതുതായിട്ട് കൂടുതൽ വരാൻ പോവുകയാണ്. അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ 14 ജില്ലകളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനത്തിനെ കുറിച്ചൊരു വീഡിയോ ഇപ്പോൾ ഇറക്കാൻ പോകുന്നുണ്ട്. എന്താണ് നമ്മൾ സഞ്ചാരി ആ വീഡിയോയിൽ നമ്മൾ കണ്ടെത്തുന്നത് നമുക്കൊരിക്കലും കണ്ടെത്താൻ പറ്റില്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ള ഇതുകൊണ്ടും ലോകത്ത് ഇത്രയും വിജ്ഞാനപ്രദമായ ഒരു സംഗതി ജനങ്ങളിൽ എത്തിക്കുന്നത് അതും സൗജന്യമായിട്ടാണ്. ആദ്യമൊക്കെ CD-യിലായിരുന്നു തന്നത്, നമുക്ക് CD ഒക്കെ വിലയ്ക്ക് വാങ്ങണം. ഇപ്പോൾ നമ്മളുടെ TV-യിൽ സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ ചാനലുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് സൗജന്യമായിട്ടാണ് അദ്ദേഹം തരുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പരസ്യത്തിൽ പരസ്യമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ പിന്നെ ചാനലിൽ. അപ്പോൾ ഒരു അത്ഭുതം തന്നെയായിരുന്നു അത്. ആദ്യം അദ്ദേഹം ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ടായിരുന്നു സഞ്ചാരം പരിപാടികൾ നടത്തിയിരുന്നത്. അതിനുശേഷമാണ് സ്വന്തമായിട്ട് ഒരു ചാനൽ ഉണ്ടാക്കുകയും 170 രാജ്യങ്ങൾ സഞ്ചരിച്ച് ആ സഞ്ചാര സാഹിത്യം നമ്മളുടെ കൺമുമ്പിൽ നമ്മൾ പോകുന്നത് പോലെയാണ് അദ്ദേഹം എടുക്കുന്നത്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഒരിക്കൽ SK പൊറ്റക്കാടിൻ്റെ നോവലുകളൊക്കെ വാങ്ങി വായിക്കുകയും സഞ്ചാര സാഹിത്യം വാങ്ങി വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാപ്പിരികളുടെ നാട്ടിൽ ഒക്കെ പിന്നെ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അതേപോലെ ഒരു ദേശത്തിൻ്റെ കഥ, ഇതൊന്നും മറന്നിട്ടില്ല. അപ്പോഴൊക്കെ നമുക്ക് വായിച്ച അനുഭവങ്ങളേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഓരോ രാജ്യത്തേക്ക് പുറപ്പെടുന്നതും മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം പ്ലെയിനിൻ്റെ ദിശ വരെ കാണിക്കുന്ന ടെക്നോളജി കണ്ടെത്തിയിട്ടുണ്ട്. പ്ലെയിനിൽ കയറിക്കഴിഞ്ഞാൽ ഏത് പ്ലെയിനിൽ നിന്ന് എവിടെ നിന്ന് എവിടേക്ക് എന്ന് കൃത്യമായി ചാർട്ട് നമുക്ക് കാണിച്ചു തരുന്നു. അത് മനോഹരമായിട്ടാണ് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഓരോ ചാനലിലും വ്യത്യസ്തമാർന്ന വിഭവങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ 270 രാജ്യങ്ങൾ, 175 രാജ്യങ്ങളെക്കുറിച്ചുള്ള ഒരു സമയത്തുള്ളതല്ല, പിന്നീട് വരുന്ന എപ്പിസോഡുകൾ ആവർത്തന വിരസത നൽകുന്നേയില്ല. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളിൽ ഒരു 25 തരത്തിലെ ഭാഷ സംസാരിക്കുന്നുണ്ട്. ഈ ഭാഷ സംസാരിക്കുന്നവർക്കെല്ലാം മനസ്സിലാവുന്ന തരത്തിൽ ഒരു കുട്ടിക്കും പ്രായമുള്ള ഒരാൾക്കും വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കുമൊക്കെ കേട്ടാൽ വളരെ അനുകൂലമായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതി. അതുകൊണ്ട് ഏതൊരാൾക്കും നമുക്ക് ആ ചാനലുകൾ കണ്ടാൽ ഒരു സംശയം വരികയേയില്ല. അദ്ദേഹത്തിൻ്റെ മറ്റൊരു വ്യക്തിത്വമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം ചിലപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എടുക്കുന്ന രീതി പിന്നെ എൻ്റെ രീതി എൻ്റെ അഭിപ്രായമാണ്. എനിക്ക് മറ്റുള്ളവർ പറയുന്നതിൽ എനിക്ക് ഞാൻ കേൾക്കാറില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു. ഒരു ചെവേർതിരിവുമില്ല, ഒരു ചാരി സംസാരിക്കലില്ല, ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടോ മതപരമായിട്ടോ ഒരു റിലീജിയസ് ആയിട്ടോ ഒന്നും അദ്ദേഹം സംസാരിക്കാറേയില്ല. അതാത് രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആ രാജ്യത്തുള്ളതിനെ പറയുന്നല്ലാതെ മറ്റൊരു തരത്തിലും ആർക്ക് അനുകൂലമായിട്ട് അദ്ദേഹം സംസാരിക്കാറില്ല എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കൂടുതൽ പ്രേക്ഷകരെ ഉണ്ടാക്കണമെന്നൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അദ്ദേഹത്തിന് അറിയാം പ്രേക്ഷകരുണ്ടാവുമെന്നറിയാം. അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ യാത്രകളിൽ അദ്ദേഹം കണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടാണ് ഓരോ എപ്പിസോഡിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാത് രാജ്യങ്ങൾ, നമുക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത രാജ്യങ്ങൾ, നമ്മൾ കാണാത്ത രാജ്യങ്ങളെക്കുറിച്ച്, അവിടുത്തെ ജീവിത രീതിയെക്കുറിച്ച് ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ അദ്ദേഹം എടുത്തിട്ടാണ് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തീർത്തുകൊണ്ട് ഓരോ എപ്പിസോഡും നമ്മുടെ കൺമുമ്പിൽ അദ്ദേഹം എത്തിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് കാര്യങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിനുണ്ടായ വിഷമങ്ങൾ പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ഇപ്പോൾ പിന്നെ റഷ്യയിൽ പോയ ഒരു കാര്യം പറഞ്ഞിരുന്നു അദ്ദേഹം. റഷ്യയിൽ പോയപ്പോൾ ഭയങ്കര തണുപ്പ്. അദ്ദേഹം കരുതിയ വസ്ത്രങ്ങളൊന്നും ഇട്ടിട്ടൊന്നും, ചൂട് വസ്ത്രങ്ങൾ ഇട്ടിട്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. അദ്ദേഹം റൂമിൽ കയറി അദ്ദേഹത്തിന് തണുപ്പ് സഹിക്കാൻ വയ്യാതായി. സഹിക്കാൻ വയ്യാതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത, ഇനി എനിക്ക് ജീവിതമില്ല, ഇതോടുകൂടി അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു ഘട്ടം വന്നു. അപ്പോഴദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ഇത് തണുപ്പ് സഹിക്കാൻ വയ്യ, തീരെ വയ്യാതായി. വയ്യാതായപ്പോൾ പിന്നെ അദ്ദേഹം റിസപ്ഷനിലേക്ക് വിളിച്ചു. റിസപ്ഷനിലേക്ക് വിളിച്ചപ്പോൾ ഡോക്ടറെ ഒന്നും ഇവിടെ കിട്ടാനില്ല, വിഷമാണ്. ഇത് നമ്മൾ താമസിക്കുന്ന പിന്നെ ലോഡ്ജ് എന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000-ഓളം റൂമുകളുള്ള ലോഡ്ജാണ്, വലിയ ലോഡ്ജാണ്. ആ ലോഡ്ജിൽ ഏതോ ഒരു നമ്പർ കൊടുത്തു. ആ നമ്പറിൽ വിളിച്ചാൽ ഡോക്ടർ വരും എന്ന് പറഞ്ഞു. അദ്ദേഹം ഡോക്ടറിൽ വിളിച്ചു. അപ്പോൾ ഇംഗ്ലീഷും പിന്നെ അവർക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ എന്ന് പറയുന്നത് മാത്രമേ ഇയാൾക്ക് മനസ്സിലായിട്ടുള്ളൂ. അവർ പറയുന്നത് ഇയാൾക്ക് മനസ്സിലായില്ല, ഇയാൾ പറയുന്നത് ഡോക്ടർക്ക് മനസ്സിലായിട്ടില്ല എന്ന അവസ്ഥയിൽ. അപ്പോൾ ഡോക്ടർ വരുമെന്ന് കരുതി ഇദ്ദേഹം കാത്തിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഡോക്ടറില്ല. ഇദ്ദേഹത്തിന് തീരെ വയ്യാതായപ്പോൾ രണ്ടാമത് റിസപ്ഷനിൽ വിളിച്ചു, ഡോക്ടർ എവിടെ, ഞാൻ വേണമെങ്കിൽ പോകാം എന്ന് പറഞ്ഞപ്പോൾ ഒരു നമ്പർ കൊടുത്തു. ആ നമ്പർ കൊടുത്ത് ആ നമ്പർ തേടി പിടിച്ച് ഈ തണുത്ത് വിറച്ച് വയ്യാതെ ഇയാൾ ആ റൂമിൻ്റെ അടുത്ത് എത്തി ബെല്ലടിച്ചു. തുറന്നു നോക്കിയപ്പോൾ ഒരു വനിതയാണ്, എന്തോ TV എന്തോ കണ്ട് സന്തോഷിച്ചിരിക്കുന്ന ഒരു ഡോക്ടറെയാണ് കാണുന്നത്. അവരുടെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം അവർ മരുന്ന് കുറിച്ച് കൊടുത്തു, ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു.
അതിനുശേഷമാണ് അദ്ദേഹം മാറിയത്. അദ്ദേഹം അന്നും പോലും പിറ്റേന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല എന്ന് പറയുന്നു. ഇതുപോലെ പല ഘട്ടങ്ങൾ അദ്ദേഹത്തിനുണ്ട്. മനുഷ്യനല്ലേ, പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചില രാജ്യങ്ങളിൽ നമ്മൾ വീഡിയോ അലൗഡാണ് ചില സ്ഥലങ്ങളിൽ. അതൊന്നും അറിയാതെ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്യേണ്ട, പിന്നെ അതുവരെ എടുത്ത പിന്നെ ചിത്രീകരണം ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കൊള്ളക്കാരിൽ നിന്ന് രക്ഷപ്പെട്ട കഥകളൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായും സത്യസന്ധമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ച് അധികം ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് അധികപ്പറ്റാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ കണ്ട ഏറ്റവും നല്ല ഭാഗ്യവാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ റെക്കോർഡിംഗ് വേളയിലും അദ്ദേഹം നടത്തുന്ന സഞ്ചാരത്തിൽ ഒരു സഞ്ചാരി പോകുന്നത് പോലെയല്ല അദ്ദേഹത്തിൻ്റെ യാത്ര. സാധാരണ സഞ്ചാരികൾ നമ്മളൊക്കെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഫ്രീ ആണ്, നമുക്ക് ആ സ്ഥലങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയും. ഇദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ക്യാമറയാണ്. ആ ക്യാമറയിലെ സുതാര്യത, കൃത്യത വരുത്താൻ വേണ്ടി, ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് അത് ശ്രമിച്ചുകൊണ്ടിരിക്കണം. മാത്രമല്ല, വിശദമായി പഠിച്ച് തൻ്റെ ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് വളരെ ഡീപ്പായിട്ട് സെർച്ച് നടത്തിയിട്ട് അത് ബ്രീഫായിട്ട് എഴുതിയെടുത്ത് എന്നിട്ടാണ് ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ആ സ്ഥലത്തിനെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ മിക്കവാറും ലഭിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം യാത്ര നടത്തുന്നുള്ളൂ. അതെല്ലാം പഠിച്ച് വെച്ചിട്ടാണ് അദ്ദേഹം യാത്ര നടത്തുന്നത്. അങ്ങനെ യാത്ര നടത്തുമ്പോൾ ട്രെയിനിൻ്റെ സമയം നോക്കണം, പ്ലെയിനിൻ്റെ സമയം നോക്കണം, ബോട്ടിൻ്റെ സമയം നോക്കണം, അവിടുത്തെ കാലാവസ്ഥ ആദ്യം മനസ്സിലാക്കണം. മാത്രമല്ല അവിടുത്തെ ഫെസ്റ്റിവൽ സീസൺ ആണോ എന്ന് മനസ്സിലാക്കണം. ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പോൾ റൂമിനൊക്കെ വളരെ റെന്റ് കൂടും, യാത്രാ ചെലവ് കൂടും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. മാത്രമല്ല, ഇത്തരം സംഗതികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സഞ്ചാരിക്ക് ആ സ്ഥലം മുഴുവനായിട്ട് നേരിട്ട് കാണുന്നതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ക്യാമറ കണ്ണുകളിൽ കൂടിയാണ് കാണുന്നത്. ഈ ക്യാമറ കണ്ണുകളിൽ കൂടി ആവുമ്പോൾ ഒരു ടെക്നോളജി, ആ ടെക്നോളജിയിലെ പൂർണ്ണത കൈവരിക്കാൻ അദ്ദേഹം ഈ സ്ഥലങ്ങൾ കൃത്യമായി പഠിച്ച് അദ്ദേഹം ഓരോ വ്യക്തിയെയും ഓരോ ഭാഷ പോലും പഠിച്ചിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ നമ്മളെ കാണിച്ചു തരുന്നതാണ്. ഒരു ക്യാമറ കണ്ണുകൾ പോലെയാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ചലിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് അത്രമാത്രം ഡീപ്പായിട്ട് നമ്മളെ അടുത്തേക്ക് എത്തിക്കുന്നത് അതും സൗജന്യമായിട്ടാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്കാരുടെയും ഔദാര്യമില്ല, ഞാൻ ആരെയും വകവയ്ക്കുന്നില്ല എന്ന്. അത് അദ്ദേഹത്തിൻ്റെ അഹങ്കാരമല്ല, അത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് സത്യസന്ധമായ ഒരാൾക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം പറയുന്നത് എന്താണ്? ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു പ്രശസ്തിയോ പ്രശസ്തി പത്രമോ ഒരു സംഭാവനയോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അദ്ദേഹമാണ് ശരിയായിട്ടുള്ള ഒരു നമുക്ക് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു വഴികാട്ടി ഒക്കെ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ ചുവട് പിടിച്ച് എത്രയോ പേര് ഇപ്പോൾ യാത്രകൾ തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബ് ചാനലുകൾ നടത്തുന്നുണ്ട്. പക്ഷേ സന്തോഷ് ജോർജ് കുളങ്ങര എന്നുള്ളത് ലോകത്തിലെ ഒരു അത്ഭുതമാണ്. ആ അത്ഭുത മനുഷ്യനെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. എങ്കിൽ കൂടെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ വഴി അദ്ദേഹത്തെ പരിചയപ്പെടുത്തണമെന്ന് ദിവസങ്ങൾ മാസങ്ങളായി ഞാൻ കരുതുന്നു. ഇന്നാണ് എനിക്ക് കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ചാനലുകൾ കാണുക. നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇത്രയും രാജ്യങ്ങൾ പോയി കാണാൻ കഴിയില്ല. കാണാൻ കഴിയുന്നവർ കാണട്ടെ, എല്ലാവർക്കും അതിനുള്ള അനുഭവം ഉണ്ടാവട്ടെ. പ്ലെയിനിൽ കയറാൻ പോലും ഭാഗ്യമില്ലാത്ത എത്രയോ പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ വിഷമിക്കേണ്ട, അദ്ദേഹത്തിൻ്റെ ചാനലുകൾ കണ്ട് നമുക്ക് സായുജ്യമടയാം, അല്ലേ? Thank you.